യശുമാണവാളൻ നമ്മെ ചേർക്കുക മദ്യവാനിൽ വെളിപ്പെടുവം ആസന്നമായി പ്രിയരേ ഒരുങ്ങിശുദ്ധിയോടെ കാലം ആസന്നമായി പ്രിയരേ വിശുദ്ധിയോടെ ചേരും നാം വേഗത്തിൽ ഇമ്പ വീടതിൽ കാണും നാം പ്രിയൻ പ്രിയ പൊൻമോകം ചേരുന്ന വേഗത്തിൽ ഇമ്പ വീടതിൽ കാണും നാം ലൂക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം ഒരു ശബത്തിൽ അവൻ വിളഭൂമിയിൽ കൂടി കടന്നു പോകുമ്പോൾ അവൻ്റെ ശിഷ്യന്മാർ കതിർപ്പറിച്ച് കൈകൊണ്ട് തിരുമി തിന്നു പരീക്ഷന്മാർ ചിലർ ശബ്ദത്തിൽ വിഹിതമല്ലാത്ത നിങ്ങൾ ചെയ്യുന്നത് എന്ത് എന്ന് പറഞ്ഞു യേശു അവരോട് ദാവീദ് തനിക്കും ഉള്ളവർക്കും വിശന്നപ്പോൾ ചെയ്തത് എന്ത് അവൻ ദേവാലയത്തിൽ ചെന്ന് പുരോഹിതന്മാർ മാത്രമല്ലാതെ ആരും തിന്നരുതാത്ത കാഴ്ചയപ്പം വാങ്ങി തിന്നുകയും ഉള്ളവർക്ക് കൊടുക്കുകയും ചെയ്തു എന്നുള്ളത് നിങ്ങൾ വായിച്ചിട്ടില്ലയോ എന്ന് ഉത്തരം പറഞ്ഞു മനുഷ്യപുത്രൻ ശബത്തിലും കർത്താവ് ആകുന്നു എന്ന് അവരോട് പറഞ്ഞു മറ്റൊരു ശബത്തിൽ അവൻ പള്ളിയിൽ ചെന്ന് ഉപദേശിക്കുമ്പോൾ വലം കൈ വരണ്ടുള്ള ഒരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു ശാസ്ത്രന്മാരും പരീക്ഷന്മാരും അവനെ കുറ്റം ചുമത്തുവാൻ സംഗതി കിട്ടേണ്ടതിന് അവൻ ശവത്തിൽ ശബത്തിൽ സൗഖ്യമാക്കുമോ എന്ന് നോക്കിക്കൊണ്ടിരുന്നു അവരുടെ വിചാരം അറിഞ്ഞിട്ട് അവൻ വരണ്ട കൈയുള്ള മനുഷ്യനോട് എഴുന്നേറ്റ് നടുവിൽ നിൽക്കുക എന്ന് പറഞ്ഞു അവൻ എഴുന്നേറ്റ് നിന്നു യേശു അവരോട് ഞാൻ നിങ്ങളോട് ഒന്ന് ചോദിക്കട്ടെ ശബത്തിൽ നന്മ ചെയ്യുകയോ തിന്മ ചെയ്യുകയോ ജീവനെ രക്ഷിക്കുകയോ നശിപ്പിക്കുകയോ ഏത് വിഹിതം എന്ന് പറഞ്ഞു അവരെല്ലാം ചുറ്റു നോക്കിയിട്ട് ആ മനുഷ്യനോട് കൈ നീട്ടുക എന്ന് പറഞ്ഞു അവൻ അങ്ങനെ ചെയ്തു അവൻ്റെ കൈക്ക് സൗഖ്യം വന്നു അവർ ഭ്രാന്ത് നിറഞ്ഞവരായി യേശുവിനെ എന്തു ചെയ്യേണ്ട എന്ന് തമ്മിൽ ആലോചന കഴിച്ചു ആ കാലത്ത് അവൻ പ്രാർത്ഥിക്കേണ്ടതിന് ഒരു മലയിൽ ചെന്നു ദൈവത്തോടുള്ള പ്രാർത്ഥനയിൽ രാത്രി കഴിച്ചു നേരം വെളുത്തപ്പോൾ അവൻ ശിഷ്യന്മാരെ അടുക്കെ വിളിച്ച് അവരിൽ പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുത്തു അവർക്ക് അപ്പോസോലന്മാർ എന്ന് പേര് വിളിച്ചു അവർ ആരെന്നാൽ പത്രോസ് എന്ന് അവൻ പേര് വിളിച്ച ഷീമോൻ അവന്റെ സഹോദരനായ അന്ത്രയോസ് യാക്കോബ് യോഹന്നാൻ ഫിലിപ്പോസ് ബെഡ്ലോമായി മത്തായി തോമസ് അൽഫായുടെ മകനായ യാക്കോബ് എരിവുകാരനായ ഷീമോൻ യാക്കോബിന്റെ സഹോദരനായ യൂത ദ്രോഹിയായിത്തീർന്ന ഇസ്കരിയോത്ത യൂത എന്നിവർ തന്നെ അവൻ അവരോട് കൂടെ ഇറങ്ങി സമഭൂമിയിൽ നിന്ന് അവൻ്റെ ശിഷ്യന്മാരുടെ കൂട്ടവും യഹൂദിയിൽ എല്ലാ നിന്നും ഇർഷിഡേയിൽ നിന്നും സോർ സീതോൻ എന്ന സമുദ്ര തീരത്തു നിന്നും അവൻ്റെ വചനം കേൾക്കാനും രോഗശാന്തി കിട്ടുവാനും വന്ന ബഹുപുരുഷന്മാരും ഉണ്ടായിരുന്നു അശുദ്ധാത്മാക്കൾ ബാധിച്ചവരും സൗഖ്യം പ്രാപിച്ചു ശക്തി അവനിൽ നിന്ന് പുറപ്പെട്ട് എല്ലാവരുടെയും സൗഖ്യമാക്കിക്കൊണ്ട് പുരുഷാരമൊക്കെയും അവനെ തൊടുവാൻ ശ്രമിച്ചു അനന്തരം അവൻ ശിഷ്യന്മാരെ നോക്കി പറഞ്ഞത് ദരിദ്രരായ നിങ്ങൾ ഭാഗ്യവാന്മാർ ദൈവരാജ്യം നിങ്ങൾക്കുള്ളത് ഇപ്പോൾ വിശ്വസിക്കുന്നവരായ നിങ്ങൾ ഭാഗ്യവാന്മാർ നിങ്ങൾക്ക് തൃപ്തി വരും ഇപ്പോൾ കരയുന്നവരായി നിങ്ങൾ ഭാഗ്യവാന്മാർ നിങ്ങൾ ചിരിക്കും മനുഷ്യപുത്രനിമിത്തം മനുഷ്യൻ നിങ്ങളെ ദുഷിച്ച് ഭ്രഷ്ടരാക്കി നിന്നിച്ച് നിങ്ങളുടെ പേർ വിടക്ക് എന്ന് തള്ളുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ ആ നാളിൽ സന്തോഷിച്ചു സന്തോഷിച്ചുള്ളുവിൻ നിങ്ങളുടെ പ്രതിഫലം സ്വർഗത്തിൽ വലിയത് അവിടെ പിതാക്കന്മാർ പ്രവാചകന്മാരോട് അങ്ങനെ തന്നെ ചെയ്തുവല്ലോ എന്നാൽ സമ്പന്നരായ നിങ്ങൾക്ക് അയ്യോ കഷ്ടം നിങ്ങളുടെ ആശ്വാസം നിങ്ങൾക്ക് ലഭിച്ചു പോയല്ലോ ഇപ്പോൾ തൃപ്തരായ നിങ്ങൾക്ക് അയ്യോ കഷ്ടം നിങ്ങൾക്ക് വിശക്കും ഇപ്പോൾ ചിരിക്കുന്നവരായ നിങ്ങൾക്ക് അയ്യോ കഷ്ടം നിങ്ങൾ ദുഃഖിച്ച് കരയും സകല മനുഷ്യരും നിങ്ങളെ പുകഴ്ത്തി പറയുമ്പോൾ നിങ്ങൾക്ക് അയ്യോ കഷ്ടം അവിടെ പിതാക്കന്മാർ കള്ളപ്രവാചകന്മാരെ അങ്ങനെ ചെയ്തുവല്ലോ എന്നാൽ കേൾക്കുന്നവരായ നിങ്ങളോട് ഞാൻ പറയുന്നത് നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പിൻ നിങ്ങളെ പറയ്ക്കുന്നവർക്ക് ഗുണം ചെയ്യുൻ നിങ്ങളെ ശപിക്കുന്നവരെ അനുഗ്രഹിപ്പിൻ നിങ്ങളെ ദുഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ നിന്റെ നിന്നെ ഒരു ശികിടത്ത് അടിക്കുന്നവന് മറ്റേതും കാണിച്ചു കൊടുക്കുക നിൻ്റെ പുതപ്പ് എടുത്ത് കളയുന്നവന് വസ്ത്രവും തടുക്കരുത് നിന്നോട് ചോദിക്കുന്ന ഏവനും കൊടുക്കുക നിനക്കുള്ളത് എടുത്ത് കളയുന്നവരോട് മടക്കി ചോദിക്കരുത് മനുഷ്യർ നിങ്ങൾക്ക് ചെയ്യണം എന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നത് പോലെ തന്നെ അവർക്ക് ചെയ്യുവേ നിങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് എന്ത് ഉപചാരം കിട്ടും പാപികളും തങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുന്നുവല്ലോ നിങ്ങൾക്ക് നന്മ ചെയ്യുന്നവർക്ക് നന്മ ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ഉപചാരം കിട്ടും പാപികളും അങ്ങനെ തന്നെ ചെയ്യുന്നുവല്ലോ മടങ്ങി മടക്കി വാങ്ങിക്കൊള്ളാം എന്ന് നിങ്ങൾ ആശ്രയിക്കുന്നവർക്ക് കടം കൊടുത്താൽ നിങ്ങൾക്ക് എന്ത് കിട്ടും പാപികളും കുറയാതെ മടങ്ങി വാങ്ങേണ്ടതിന് പാപികൾക്ക് കടം കൊടുക്കുന്നുവല്ലോ നിങ്ങളോ ശത്രുക്കളെ സ്നേഹിപ്പീൻ അവർക്ക് നന്മ ചെയ്യുവീൻ ഒന്നും പകരം മിച്ചിക്കാതെ കടം കൊടുപ്പീൻ എന്നാൽ നിങ്ങളുടെ പ്രതിഫലം വളരെ ആകും നിങ്ങൾ അത്തിൻ്റെ മക്കളാകും അവൻ നന്ദി കെട്ടവരോടും ദുഷ്ടന്മാരോടും ദയാലുവല്ലോ അങ്ങനെ നിങ്ങളുടെ പിതാവ് മനസ്സിലുള്ളവൻ ആകുന്നതുപോലെ മനസ്സലിവുള്ളവൻ ആകുന്നതുപോലെ നിങ്ങളും മനസ്സുള്ളവർ മനസ്സലിവുള്ളവർ ആകുവിൻ വിധിക്കരുത് എന്നാൽ നിങ്ങൾ വിധിക്കുകയില്ല ശിക്ഷയ്ക്ക് വിധിക്കരുത് എന്നാൽ നിങ്ങൾക്കും ശിക്ഷാവിധി ഉണ്ടാകുകയില്ല വിടുവിൻ എന്നാൽ നിങ്ങളെയും വിടുവിക്കും കൊടുപ്പിൻ എന്നാൽ നിങ്ങൾ കിട്ടും അമർത്തി കുലുക്കി കവിയുന്നത് നല്ല അളവ് നിങ്ങളുടെ മടിയിൽ തരും നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളവ് കിട്ടും അവൻ ഒരു ഉപമയും അവരോട് പറഞ്ഞത് കുരുടനെ കുരുടനെ വഴി കടപ്പാൻ കഴുകി കഴിയുമ്പോൾ ഇരുവരും കുഴിയിൽ വീഴുകയില്ലയോ മനുഷ്യൻ ഗുരുവിന് മീതെയല്ല അഭ്യാസം തികഞ്ഞവൻ എല്ലാം ഗുരുവിനെ പോലെ ആകും എന്നാൽ നീ സഹോദരന്റെ കണ്ണിലെ കരട് നോക്കുകയും സ്വന്തം കണ്ണിലെ കോൾ വിചാരിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്ത് അല്ല സ്വന്തം കണ്ണിലെ കോൾ നോക്കാതെ സഹോദര നില്ല് നിന്റെ കണ്ണിലെ കരട് എടുത്തു കളയട്ടെ എന്ന് സഹോദരനോട് പറവാൻ നിനക്ക് എങ്ങനെ കഴിയും കപടഭക്തിക്കാര മുമ്പേ സ്വന്തം കണ്ണിലെ കോൾ എടുത്തു കളയുക എന്നാൽ സഹോദരൻ്റെ കണ്ണിലെ കരട് എടുത്തു കളയുവാൻ വെടിപ്പായി കാണുമല്ലോ ആഘാത്ത ഫലം കായ്ക്കുന്ന നല്ല വൃക്ഷമില്ല നല്ല ഫലം കായ്ക്കുന്ന ആഘാത്ത വൃക്ഷവുമില്ല ഏത് വൃക്ഷത്തെയും ഫലം കൊണ്ട് അറിയാം ഉള്ളിൽ നിന്ന് അത്തിപ്പഴം ശേഖരിക്കുകയും ഞെരിഞ്ഞിൽ നിന്ന് മുന്തിരി മുന്തിരിങ്ങ പറിക്കുകയും ചെയ്യുമാറില്ലല്ലോ നല്ല മനുഷ്യൻ തൻ്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നല്ലത് പുറപ്പെടുവിക്കുന്നു ദുഷ്ടൻ ദോഷമാതിൽ നിന്ന് ദോഷം പുറപ്പെടുവിക്കുന്നു ഹൃദയത്തിൽ നിറഞ്ഞ് കവിയുന്നതല്ലോ വായ് പ്രസ്താവിക്കുന്നത് നിങ്ങൾ എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയും ഞാൻ പറയുന്നത് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത് എന്ത് എന്റെ അടുക്കൽ വന്ന് എന്റെ വചനം കേട്ട് ചെയ്യുന്നവൻ എല്ലാം ഇന്നവയോട് തുല്യൻ എന്ന് ഞാൻ കാണിച്ചു തരാം ആഴെ കുഴിച്ച് പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിയുന്ന മനുഷ്യനോട് അവൻ തുല്യൻ ഉണ്ടായിട്ട് ഒഴുകി വീട്ടിനോട് അടിച്ചു എന്നാൽ അത് നല്ലവണ്ണം പണിതിരിക്കണ്ട് അത് ഇളക്കി പോകാൻ പോകുകയില്ല കേട്ടിട്ട് ചെയ്യാത്തവനോ അടിസ്ഥാനം കൂടാതെ മണ്ണിന്മേൽ വീട് പണിത മനുഷ്യനോട് തുല്യൻ ഒഴുക്ക് അടിച്ചു ഉടനെ അത് വീണു ആ വീട്ടിൻ്റെ വീഴ്ച വലിയതുമായിരുന്നു നമ്മുടെ കർത്താവിൻ്റെ വചനമാണ് നമ്മൾ കേട്ടത് യുദ്ധങ്ങളും ക്ഷാമവും ഭൂകമ്പവും ൂയർ നേടുമ്പോ യുദ്ധങ്ങളും ക്ഷാമവും ഭൂകമ്പവും ആടിക്കടിക്കുയർ നേടുമ്പോ കാന്തൻ യേശു വരാൻ കാലമാ രൂപാന്തരം പ്രാപിക്കും കാന്തൻ യേശുവരാ കാലമാ പ്രാപിക്കും ചേരുന്നാം വേഗത്തിൽ ഇമ്പ വീടതിൽ കാണുന്ന അന്നാളിൻ പ്രിയൻ പുൻമുഖം ചേരുന്ന വേഗത്തിൽ ഇമ്പ വീടതിൽ കാണുന്ന അന്നാളിൻ ിയ പൊന്മുഖം യശുമണവാണ് നമ്മെ ചേർക്കുക മദ്യവാനിൽ വെളിപ്പെടുവാ കാലം ആസന്നമായി പ്രിയരേ ഒരുങ്ങശുദ്ധിയോടെ